നിങ്ങളുടെ മനസ്സിനിണങ്ങിയ വൈവിധ്യമാർന്ന വെഡിംഗ് ഡ്രസ്സുകളും ആഭരണങ്ങളും വാടകയ്ക്ക് നൽകുന്ന വടക്കാഞ്ചേരിയിലെ ഏറ്റവും വിശാലമായ showroom Miyora Bridal Rentals and Make Over Studio, Boys ഹൈസ്കൂളിന് സമീപം, wadakkanchery. Contact seven nine nine four six double zero five seven zero.
Kerala സർക്കാരിന്റെ ഭീമമായ കോർട്ട് ഫീസ് വർധനവിനെതിരെ കേരള അഡ്വക്കേറ്റ് ക്ലർക്ക് അസോസിയേഷന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ ദിനം ആചരിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് കെ ബി കൃഷ്ണദാസ് പ്രതിഷേധ ദിനം ഉദ്ഘാടനം ചെയ്തു.
കേരള സർക്കാരിന്റെ ഭീമമായ കോർട്ട് ഫീസ് വർധനവിനെതിരെ കേരള അഡ്വക്കേറ്റ്സ് ക്ലാർക്ക് അസോസിയേഷന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ ദിനം ആചരിച്ചു. wadakkanchery കോടതിക്ക് മുന്നിൽ അഭിഭാഷക ക്ലാർക്കുമാർ നടത്തിയ പ്രതിഷേധ ധർണയിൽ പ്രസിഡന്റ് ദിലീപ് വി എസ് നായർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് കെ ബി കൃഷ്ണദാസ് ഉദ്ഘാടനം ചെയ്തു. T K Sunilkumar, M C Antony, bar association president advocate Eldho Pookkunnel, secretary advocate P K Dineshan എന്നിവർ സംസാരിച്ചു. പ്രതിഷേധ ധർണയിൽ നിരവധി അഭിഭാഷക ക്ലാർക്കുമാർ പങ്കെടുത്തു. V C V news.
അതുപോലെ തന്നെ ക്ലർക്കുമാരെയും സാധാരണ ജനങ്ങളെയൊക്കെ ബാധിക്കുന്ന വിഷയമാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമുക്കറിയാം, അഭിഭാഷകർ തന്നെ പല രീതിയിലുള്ള ആൾക്കാരാണ്. ജൂനിയർ അഭിഭാഷകരുണ്ട്, അങ്ങനെ വ്യത്യസ്തമായ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം ഈ കോർട്ട് ഫീ വർധനവ് ആ, അവർക്ക് അത് അത് ഏഹ്, സഹിക്കാൻ പറ്റാത്ത രീതിയിലുള്ളൊരു കാര്യമായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് സംസ്ഥാന ഗവൺമെൻറ് ഈ കോർട്ട് ഫീ വർദ്ധിപ്പിച്ച് വർധനവ് പിൻവലിക്കണം എന്നുള്ളതാണ് എനിക്ക് ഈ സമയത്ത് ആവശ്യപ്പെടാനുള്ളത്.
Vadakkanchery.